Hi everyone, ഞാൻ ഡോക്ടർ സിനി സജീവാണ്. Happy Onam, advance happy Onam to all my friends.
കഴിഞ്ഞ ദിവസം പെരിയപാളയത്ത് പോയപ്പോഴേ ഞങ്ങൾ അവിടെ നിന്ന് കുറേ മൺചട്ടികളൊക്കെ വാങ്ങിച്ചു. ഇതിനു മുന്നേയും ഞങ്ങളവിടെ അമ്പലത്തിൽ പോകുമ്പോൾ ഇതുപോലുള്ള ചട്ടികൾ വാങ്ങിയിട്ടുണ്ട്. നല്ല മൺചട്ടികൾ കിട്ടും അവിടെ. അപ്പോൾ ഓണത്തിന് മുന്നേയുള്ള ഒരു പ്രിപ്പറേഷനാണ് ഇതെല്ലാം. ഉള്ളിക്കറി ഇഞ്ചിക്കറി എല്ലാം ഉണ്ടാക്കാനുള്ള ചട്ടികൾ വാങ്ങുകയാണ്.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ പെരിയപാളയത്ത് പോയപ്പോഴേക്കും കുറച്ച് മൺചട്ടിയൊക്കെ വാങ്ങിയിരുന്നു. അപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഓണത്തിന് വേണ്ടിയിട്ട് ഞാനത് സീസണിങ് ചെയ്ത് ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതായിരുന്നു കഴിഞ്ഞ പിന്നെ ഫുള്ള് വീട് ക്ലീനിങ്, അതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഓണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ. പിന്നെ ഇപ്പോൾ എല്ലാ വർഷത്തെയും പോലെ ഓണത്തിന് ഒരു 2 ദിവസം മുന്നേ തന്നെ ഞങ്ങൾ പണികളെല്ലാം തുടങ്ങും. ഇപ്പോൾ വീടെല്ലാം ക്ലീനിങ് കഴിഞ്ഞു, പിന്നെ മൺചട്ടിയുടെ സീസണിങ് കഴിഞ്ഞു. ഇപ്പോൾ അടുത്ത ജോലി ഞങ്ങളുടെ ഉള്ളിയും ഇഞ്ചിയെല്ലാം തോലെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെക്കാം. കറിയൊക്കെ ആക്കുന്നത് നാളെയായിരിക്കും. അപ്പോൾ എല്ലാ ഓണത്തിനും ചെയ്യുന്ന പോലെ പതിവുള്ള ജോലികളെല്ലാം തുടങ്ങി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ ഇത്രയും ഉള്ളിയൊക്കെ ഏകദേശം ഇത് 1 കിലോ അടുത്തുണ്ടാവും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി അത് കഴുകി അങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. ഉള്ളിക്കറിയെല്ലാം ഉണ്ടാക്കുന്നത് നാളെയാണ്. ഇന്ന് ജസ്റ്റ് ക്ലീനിങ് പണി മാത്രമേ ചെയ്തിട്ടുള്ളൂ.